ജില്ലയിൽ ക്ഷീരമേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ തുക വിനിയോഗിച്ച് കൂടുതൽ പദ്ധതികൾ ഏറ്റെടുത്തതിനുള്ള അവാർഡ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചു. മണീട് വച്ച് നടന്ന ജില്ലാ ക്ഷീരസംഗമത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് അവാർഡ് കൈമാറിയത്.
കർഷകർക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെ പാൽ ലിറ്ററിന് 3 രൂപ വീതം ഇൻസെന്റീവും രണ്ട് ചാക്ക് കാലിത്തീറ്റ സൗജന്യമായി നൽകുന്നതുമായ പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയിരിക്കുന്നത്. 1 കോടി രൂപയോളം ക്ഷീരമേഖലയ്ക്ക് മാത്രമായി മാറ്റിവെച്ചിട്ടുണ്ട്. ജില്ലാ ക്ഷീരസംഗമത്തിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയിൽ നിന്നും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീറിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ അവാർഡ് ഏറ്റുവാങ്ങി. കഴിഞ്ഞ വർഷവും ജില്ലയിൽ കൂടുതൽ തുക ചെലവഴിച്ചതിന് ബ്ലോക്ക് പഞ്ചായത്തിന് അവാർഡ് ലഭിച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ, വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ ഡയാന നോബി, നിസാമോൾ ഇസ്മായിൽ, ഡയറി ഓഫീസർ സിജി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.